ഇന്ന് ഞാനൊരു കോംബോ ബ്രേക്ക്ഫാസ്റ്റ് അന്വേഷിച്ചിറങ്ങിയതാണ് കേട്ടോ. വെറും അൻപത് രൂപയാണ്. നമുക്കിവിടെ ഒന്ന് കയറി നോക്കാം. ഇവിടുത്തെ എന്തൊക്കെ ഐറ്റംസ് ആണുള്ളത് ശരിക്കും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്?
രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇപ്പം ഏഴര തൊട്ട് കോംബോ തുടങ്ങും. ഇഡലി ആ ഏഴര മുതൽ പത്തര വരെ കോംബോ.
ഏഴര തൊട്ടാണോ കോംബോ തുടങ്ങുന്നത്? പത്തര വരെ കോംബോ തുടങ്ങും.
കാലത്ത് തന്നെ ഇഡലി, ഒരു വട, പിന്നെ ഒരു ചെറിയ മസാല ദോശ, പൊങ്കൽ വേണമെങ്കിൽ പൊങ്കൽ, ഉപ്പുമാവാണെങ്കിൽ ഉപ്പുമാവ്, ഏതെങ്കിലും ഒന്ന്.
കോംബോയിൽ വരുന്നത് ഇഡലി. ഓക്കെ, ഇത് നമ്മൾ ആവശ്യപ്പെടുന്ന പ്രകാരമാണോ പൊങ്കൽ അല്ലെങ്കിൽ ഓർ ഉപ്പുമാവ്?
അല്ല, നമ്മൾ പിന്നെ ചോദിക്കും, കസ്റ്റമറിൻ്റെ അടുത്ത് ചോദിക്കും, പൊങ്കൽ വേണോ ഉപ്പുമാവ് വേണോ.
ആ ഓ ഓ ശരി. ഇതിന് അൻപത് രൂപയാണല്ലേ?
അൻപത് രൂപ ഒരു പ്ലേറ്റ്, അൻപത് രൂപ.
ആ
മിനി ഇഡ്ഡലി ഉണ്ട്, പിന്നെ രാമേശ്വരം ഇഡ്ഡലി ഉണ്ട്, സാധാ നമ്മളെ സാധാ ഇഡ്ഡലി ഉണ്ട്, പിന്നെ ബട്ടർ ഇഡ്ഡലി ഉണ്ട്, പൊടി ഇഡ്ഡലി ഉണ്ട്, ഗീ ഇഡ്ഡലി ഉണ്ട്.
ആ ആ ആ ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇഡ്ഡലി തന്നെ അല്ലേ?
അങ്ങനെ ഇഡ്ഡലി ഐറ്റംസ് ഇഡ്ഡലിക്കകത്ത് തന്നെ അങ്ങനെയുണ്ട്.
ആ
സാമ്പാർ ഇഡ്ഡലി എന്ന് പറയുമ്പോൾ ചെറിയ മിനി ഇഡ്ഡലി, ചെറിയ ഇഡ്ഡലി, അതൊരു പാത്രത്തിനകത്ത് പത്ത് പന്ത്രണ്ട് പീസുണ്ട്.
മിനി ഇഡലി. ഓക്കെ. ഓ പന്ത്രണ്ട് പീസ്.
അത് സാമ്പാറെല്ലാം ഒഴിച്ച് അത് സെറ്റ് ചെയ്ത് വയ്ക്കും.
ആ ആ
അങ്ങനെ അത് കൊടുക്കും. ഈ ആഴ്ച തന്നെ ഉച്ചയ്ക്കൊരു കോംബോ ആരംഭിക്കുക.
ആ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളല്ലേ?
ഉച്ചയ്ക്ക് നമ്മൾ ആ കോംബോ അത് പിന്നെ ഇത് തൈര് സാദം, ലെമൺ സാദമൊക്കെ വെച്ച് അങ്ങനെ ഒരു കോംബോ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ. ആ ആ ശരി ശരി. രാധാകൃഷ്ണൻ ചേട്ടനാണ് ഇപ്പൊ ഇതൊക്കെ മാനേജ് ചെയ്യുന്നത്.
ഞാൻ ഇത് നോക്കി നടത്തുന്നതല്ലേ ആണ്.
ആ മാനേജ് ചെയ്യുന്ന ആളാണിത്.
ഉം.
ഞങ്ങൾക്കുള്ള ഉഴുന്നുവട, സാമ്പാർ ഉഴുന്നുവട ഇല്ലേ?
സാമ്പാർ വട.
ആ സാമ്പാർ വട, സാമ്പാർ വട, തൈര് വട റെഡി ആയിடுச்சா?
ഇതാണ് സാമ്പാർ ഉഴുന്നുവട. ഇത് രസവട.
அது ரசம் வடை, ரசம் வடை, சாம்பார் வடை, தயிர் வடை பாவு, தயிர் வடை பாவு.
തൈർവട
ஆ இல்லை, ஆயிட்டு இல்லை.
ആയിട്ടില്ല. തൈർവടയും കൂടി ഉണ്ട്, പക്ഷെ അതായിട്ടില്ല.
தயிர் வடை வடை. ஆ
ഇത് മാത്രമാണ് കോംബോ. ഇത് രണ്ടും നമ്മൾ സ്പെഷ്യലായിട്ട് വാങ്ങിച്ചതാണ്.
இது காம்போ, இது ம் வடைகள்
ഉള്ളിവട അല്ലേ? ഉള്ളിവടയാണ് ഇത്.
ஒரு ரெண்டு காம்போ இங்க. ஒரு சாம்பார் வடைங்க.
ഉള്ളി സ്പെഷ്യലാണെന്ന് തോന്നുന്നു. ഉള്ളിവട മാത്രമല്ല, പഴംപൊരി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? പഴം വന്നില്ല. പഴംപൊരി ഉണ്ട് നമുക്കിവിടെ. ആ അപ്പൊ എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടെ. അപ്പൊ ചേട്ടാ, ഇവിടുത്തെ ഫുഡ് ഇപ്പൊ ചേട്ടാ ആദ്യമായിട്ട് വന്ന് കഴിച്ചാണോ?
ആദ്യമായിട്ട് യൂട്യൂബിൽ കണ്ടതിനനുസരിച്ച്
ആ യൂട്യൂബിൽ കണ്ടാണല്ലേ? ഇപ്പൊ കഴിച്ച മാത്രമല്ല, എങ്ങനെയുണ്ട് ഫുഡ്?
നല്ല ഫുഡാണ്.
നല്ല ഫുഡല്ലേ?
എൻ്റെ അഭിപ്രായത്തിൽ കൊള്ളാം.
കൊള്ളാം, അടിപൊളിയാണ്.
യൂട്യൂബ് കണ്ട് എന്നാ ഒന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്.
പരീക്ഷണം തെറ്റിയില്ലല്ലേ?
പറ്റിയില്ല, കുഴപ്പമൊന്നുമില്ല, നല്ലൊരു എക്സ്പീരിയൻസ്.
എക്സ്പീരിയൻസ് ആണ്. അങ്ങനെ നമ്മൾ കഴിക്കാൻ പോവാണ്. ഞാൻ ഇവിടെ എരിയുണ്ട്, സാമ്പാറും അടിപൊളി,
இந்த இதில் கொஞ்சம் கரண்ட் ஓழி கரம் சூடு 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 சோடாம்பாரு சோடாம்பாரு ஜாதா नहीं.
വെള്ളച്ചമ്മന്തിയാണ്, നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്. രസവട എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വടയാണിത്, രസവട.
ம்
നമ്മൾ എല്ലായിടത്തും കഴിക്കുന്ന പോലെ അല്ല, രസവട സൂപ്പറാണ്. രാവിലെ നടക്കാൻ പോകുന്നവർക്കൊക്കെ എല്ലാവരും ഇവിടെ വന്നാണ് എല്ലാം കഴിക്കുന്നത്.
ஒரு கரண்டி எடு.
ബ്രേക്ക്ഫാസ്റ്റ് നഷ്ടമല്ല, അൻപത് രൂപയല്ലേ ഉള്ളൂ. ഇത് സ്പെഷ്യലാണ്.
போடு.
ഇവരുടെ എല്ലാ എല്ലാ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഐറ്റംസും നല്ലതാണ് കേട്ടോ. ഇത്രയും കഴിച്ചാൽ മതിയല്ലോ, വയറ് നിറയെ ഫുള്ളാണ്. ഓക്കെ, അമ്പത് രൂപയേ ഉള്ളൂ.
ஒரு ஸ்பூன் சீனி எடு, கொஞ்சம் உப்பு எடு. வரும்.
അങ്ങനെ നമ്മളൊരു സ്പെഷ്യൽ ചായക്ക് ഓർഡർ കൊടുത്തേക്കാണ്. അപ്പൊ ഞങ്ങൾ ചായക്കാണ് ഓർഡർ കൊടുത്തേക്കുന്നത്. മധുരം കുറച്ചുള്ള ചായ എന്നാൽ ഭയങ്കര ടേസ്റ്റിയാണ്. നല്ല പാലൊക്കെ ചേർത്തിട്ടുണ്ട്, ഓട്ടച്ചായല്ല. ഈ സ്ഥലം എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ വഴുതക്കാട് പൂജപ്പുര മെയിൻ റോഡുണ്ട്, അതിൻ്റെ ആ ബസ് സ്റ്റോപ്പിൻ്റെ സൈഡിലായിട്ടാണ് വരുന്നത്. ബൈ.